രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നേതൃത്വം നടപടി സ്വീകരിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. പെൺകുട്ടി നിയമപരമായി മുന്നോട്ടു പോകേണ്ടതായിരുന്നുവെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഇവിടെ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടത് പത്രസമ്മേളനത്തിലല്ല, മറിച്ച് നിയമ നടപടികളായിരുന്നു സ്വീകരിക്കേണ്ടത്. എന്തുകൊണ്ട് പോലീസിൽ കംപ്ലൈൻറ്റ് പറഞ്ഞു? കാരണം പോലീസ് ഇപ്പം ഞങ്ങളുടെ കൂടെ ഇല്ലല്ലോ, സർക്കാരിൻ്റെ കൂടെയാണ്. ഞങ്ങളുടെ ദേശീയ നേതൃത്വം അക്കാര്യത്തിൽ വേണ്ട ഡയറക്ഷൻ നൽകിയിട്ടുണ്ട്. ബാക്കി വിവരങ്ങൾ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറഞ്ഞനുസരിച്ച് പാർട്ടി നടപടി സ്വീകരിക്കും. രാഹുൽ എന്നെ പത്രക്കാരെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കും. ഞങ്ങളിത് ഗൗരവത്തിലെടുത്തിട്ടില്ല. മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ ഇങ്ങനെ തന്നെ ഗൗരവത്തിലെടുക്കുമോ? കാരണം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന് പറയും. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. എല്ലാ പൊതുപ്രവർത്തകരും സംശുദ്ധ ജീവിതം പുലർത്തണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ടാണ് ഈ പറയുമ്പോൾ ഒരു ടെക്നിക്കൽ വശം ചൂണ്ടിക്കാണിക്കാതെ ഞങ്ങൾ നടപടിയിലേക്ക് നീങ്ങുന്നത്.
പെട്ടില്ല എന്ന് പറയാൻ സാധിക്കുമോ?